നമസ്കാരം. ഒരു കാലത്ത് Kannur എന്ന ജില്ല രാഷ്ട്രീയ കേരളത്തിന്റെ കൊലക്കളമായിരുന്നു. നിരന്തരം രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നിരുന്ന പ്രദേശമായിരുന്നു Kannur. അക്കാലത്ത് CPM-ന്റെ രാഷ്ട്രീയ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്തവരെ കൊന്നുതള്ളിയ കാലം. ഇതിനെ പ്രതിരോധിക്കാൻ RSSും രംഗത്തെത്തിയതോടെ കേരളത്തിന്റെ കൊലക്കളമായ Kannur മാറി. ഇവിടെ CPM-ന്റെ അക്രമ രാഷ്ട്രീയത്തിന്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ് C Sadanandan master. CPM ക്രിമിനലുകൾ രണ്ടു കാലുകളും വെട്ടിക്കളഞ്ഞിട്ടും മുറികൂടുന്ന പോരാട്ട വീര്യത്തിന്റെ ഉടമ. ഇടത് പശ്ചാത്തലമുള്ള കുടുംബത്തിൽ നിന്നുമാണ് സദാനന്ദൻ മാസ്റ്റർ രാഷ്ട്രീയ ജീവിതം തുടങ്ങുന്നത്. കുടുംബപരമായി ഇടതനുഭാവികളായിരുന്നു. അതുകൊണ്ട് തന്നെ 18 വയസ്സുവരെ അദ്ദേഹം SFIയുടെ പ്രവർത്തകനായി. പിതാവ് കുഞ്ഞിരാമൻ നമ്പ്യാർ ഒരു ഇടതുപക്ഷ അനുഭാവിയായിരുന്നു. ജ്യേഷ്ഠ സഹോദരൻ CPM-ന്റെ സജീവ പ്രവർത്തകനും. കുടുംബത്തിന്റെ പാതയിൽ ഇടത് വഴികളിലായിരുന്നു മാഷിന്റെ സഞ്ചാരവും. ബിരുദ പഠനകാലത്ത് അന്നത്തെ പല കേരളീയ യുവാക്കൾക്കും സംഭവിച്ചതുപോലെ കമ്മ്യൂണിസ്റ്റ് ആശയ ലോകത്തേക്ക് സദാനന്ദൻ മാസ്റ്ററും വഴിതെറ്റി എന്നാണ് അദ്ദേഹം പിന്നീട് പറഞ്ഞത്. പിന്നീടാണ് RSS പാതയിൽ സഞ്ചരിച്ചത്. RSS സാംസ്കാരിക ദേശീയതയാണ് എന്ന ഉറച്ച ബോധ്യം സദാനന്ദൻ മാസ്റ്റർക്ക് ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അക്കാലത്ത് മഹാകവി അക്കിത്തത്തിന്റെ ഭാരത ദർശനങ്ങൾ എന്ന കവിത മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വായിച്ചു. തുടർന്ന് ഭാരതീയമായ നിരവധി ദർശനങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ ഫലമായി മാർക്സിസ്റ്റ് ആശയപരിസരം വിട്ട് ദേശീയതയുടെ പാതയിലേക്ക് വരികയായിരുന്നു. തങ്ങളുടെ കൂട്ടത്തിൽ നിന്നും വഴിമാറിയവരെ വകവരുത്തുക എന്നതായിരുന്നു അക്കാലത്തെ CPM തന്ത്രം. തൻ്റെ ഉജ്ജ്വലമായ വ്യക്തിപ്രഭാവം കൊണ്ട് കൂത്തുപറമ്പ്, മട്ടന്നൂർ പ്രദേശങ്ങളിൽ ദേശീയതയുടെ പക്ഷത്തേക്ക് ധാരാളം ആളുകളെ ആകർഷിക്കുന്നുവെന്ന് മനസ്സിലാക്കിയതിനാലാണ് അദ്ദേഹത്തെ ആക്രമിക്കുവാൻ CPM തയ്യാറായത്. 1994 Kannur ജില്ലയിലെ മട്ടന്നൂരിന് സമീപം വെച്ചാണ് CPM ഗുണ്ടകൾ സദാനന്ദൻ മാസ്റ്ററുടെ രണ്ട് കാലുകളും വെട്ടിമാറ്റിയത്. 1994 ജനുവരി 25-ന് രാത്രി 8:30 ആയിരുന്നു അദ്ദേഹത്തെ CPM സംഘം ആക്രമിച്ചത്. അന്ന് അദ്ദേഹത്തിന് കേവലം 27 വയസ്സായിരുന്നു പ്രായം. ഫെബ്രുവരി 6-ന് നടക്കേണ്ടിയിരുന്ന തൻ്റെ സഹോദരിയുടെ വിവാഹ ചടങ്ങുമായി ബന്ധപ്പെട്ട് ചില ബന്ധുവീടുകൾ സന്ദർശിച്ച് മടങ്ങുകയായിരുന്നു സദാനന്ദൻ മാസ്റ്റർ. ഇരുളിൻ്റെ മറവിൽ നിന്നെത്തിയ സംഘം ബോംബെറിഞ്ഞ് ഭീഷണിപ്പെടുത്തി സദാനന്ദൻ്റെ രണ്ട് കാലുകളും വെട്ടി മാറ്റുകയായിരുന്നു. തിരക്കേറിയ അങ്ങാടിയിൽ വെട്ടേറ്റു കിടന്ന മാസ്റ്ററെ ഒരാളും ആശുപത്രിയിൽ എത്തിക്കാതിരിക്കാൻ അവിടെയുള്ള ജനങ്ങളെയും ഭീതിപ്പെടുത്തിയ ശേഷമാണ് മാർക്സിസ്റ്റ് ഗുണ്ടാ സംഘം മടങ്ങിയത്. കുറേ സമയം കഴിഞ്ഞെത്തിച്ചേർന്ന പോലീസുകാരാണ് സി സദാനന്ദനെ ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. അതിനുശേഷവും രാഷ്ട്രീയ പാതയിൽ നിന്നും വ്യതിചലിക്കാൻ സദാനന്ദൻ മാസ്റ്റർ തയ്യാറായില്ല. RSSുമായി കൂടുതൽ അടുത്തു ചേർന്നായിരുന്നു പിന്നീടുള്ള പ്രവർത്തനം. പിന്നീടും വീൽ ചെയറിലും മറ്റുമായി അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം തുടർന്നു. 1999 മുതൽ തൃശ്ശൂർ ജില്ലയിലെ പേരാമംഗലം ശ്രീ ദുർഗാവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ അധ്യാപകനായിരുന്നു സദാനന്ദൻ മാസ്റ്റർ. അദ്ദേഹത്തിൻ്റെ ഭാര്യ റാണിയും അധ്യാപികയാണ്. നാഷണൽ ടീച്ചേഴ്സ് യൂണിയൻ കേരള സംസ്ഥാന ഭാരവാഹിയും ആ സംഘടനയുടെ മുഖപത്രമായ ദേശീയ അധ്യാപക വാർത്തയുടെ എഡിറ്ററുമായിരുന്നു സി സദാനന്ദൻ. ഭാരതീയ വിചാര കേന്ദ്രത്തിൻ്റെ പ്രവർത്തനങ്ങളിലും അദ്ദേഹം സജീവമായിരുന്നു.
2016-ലും 2021-ലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂത്തുപറമ്പിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. 2016-ൽ സി സദാനന്ദന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എത്തിയിരുന്നു കേരളത്തിൽ. നിലവിൽ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് അദ്ദേഹം.